റോം ചർച്ച ചെയ്തു, കാര്യങ്ങൾ പര്യവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് കത്തോലിക്ക സഭയുടെ പരമോന്നത നീതിപീഠം Supreme Tribunal of Apostolic Signatura Ernakulam ഭൂമിയിടപാട് വിവാദ വിഷയത്തിൽ അന്തിമ വിധി പുറപ്പെടുവിക്കുമ്പോൾ അതിൽ ഉയർന്നു നിൽക്കുന്നത് സീറോ മലബാർ സഭയുടെ തലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിൻ്റെ സത്യസന്ധതയാണ്. അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തി മാന്യന്മാരാകാൻ ശ്രമിച്ച അതിരൂപതയിലെ ഉപജാപക സംഘത്തിൻ്റെ മനക്കോട്ടകൾ തകർന്നു വീഴുന്നു. അവരുടെ ഉള്ളിലെ ദുഷ്ടത സമൂഹത്തിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ഭൂമി ഇടപാടിൻ്റെ പേരിൽ ഉയർന്ന വിവാദങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് വത്തിക്കാനിലെ പരമോന്നത നീതിപീഠം വിധി പറഞ്ഞിരിക്കുന്നു. ആത്യന്തികമായി തീരുമാനമെടുത്ത വിഷയങ്ങൾ പുനഃപരിശോധിക്കേണ്ടതില്ല. നിയമപരമായ എല്ലാ പൂർണ്ണതയോടും കൂടി ബന്ധപ്പെട്ട എല്ലാവരും ഇത് അറിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ടാണ് സഭയുടെ പരമോന്നത നീതിപീഠം വിധി പ്രഖ്യാപിച്ചത്. അതിരൂപതയിലെ വിവാദമായ ഭൂമി വിൽപ്പനയിൽ ഉയർന്ന വിവാദങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ മാത്രമായിരുന്നുവെന്ന് വത്തിക്കാനിലെ പരമോന്നത കോടതിയായ അപ്പസ്തോലിക് സെനറ്റോരയുടെ വിധിയിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഭൂമി വിൽപ്പന നടന്നത് ബന്ധപ്പെട്ട എല്ലാ കാനോനിക സമിതികളുടെയും കൂടിയാലോചനയിലൂടെ ആണെന്നും മെത്രാപ്പോലിത്ത എന്ന നിലയിലാണ് കർദിനാൾ ബന്ധപ്പെട്ട രേഖകളിൽ ഒപ്പുവെച്ചതെന്നും ആയതിനാൽ മറിച്ചുള്ള യാതൊരു ആരോപണങ്ങളും നിലനിൽക്കുകയില്ല എന്നുമുള്ള പൗരസ്ത്യ തിരുസംഘത്തിന്റെ കണ്ടെത്തലുകളെ പരമോന്നത നീതിപീഠം പൂർണ്ണമായി ശരിവെക്കുന്നു. അതിരൂപതയിലെ കാനോനിക സമിതികൾ കൂട്ടുത്തരവാദിത്തോടെ തീരുമാനിച്ച് നടപ്പിലാക്കിയ മൂന്നേക്കർ ഭൂമിയുടെ വിൽപ്പനയിലൂടെ അതിരൂപതയ്ക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടവും വന്നിട്ടില്ല എന്ന് അപ്പസ്തോലിക് സെനറ്റോര കണ്ടെത്തിയിരിക്കുന്നു. ഈ ഇടപാടിൽ അതിരൂപതയ്ക്ക് ലഭിക്കുവാനുള്ള പണത്തിന്റെ പകരമായി ലഭിച്ച ഈട് വസ്തുക്കൾ വിൽക്കുകയോ ആസ്തിയായി സ്വീകരിക്കുകയോ ചെയ്യുവാൻ അതിരൂപതയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. ഈ വിഷയത്തിൽ അതിരൂപതയ്ക്ക് നഷ്ടം നേരിട്ടുവെന്നും അതിന് മേജർ ആർച്ച് ബിഷപ്പ് നേരിട്ട് നഷ്ടപരിഹാരം നടത്തണം എന്ന് പൗരസ്ത്യ തിരുസംഘം നിർദ്ദേശിച്ചു എന്ന് ചില വ്യക്തികൾ വ്യാഖ്യാനിച്ചത് തെറ്റാണെന്നും അങ്ങനെ ദുർഭാഷണം നടത്തുന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും അന്തിമ വിധി നിർദ്ദേശിക്കുന്നു. അതിരൂപതയുടെ മൂന്നേക്കർ ഭൂമി വിൽപ്പന നടത്തിയതിൽ മാർ ആലഞ്ചേരിക്ക് നേതൃത്വപരമായ പങ്ക് മാത്രമേ ഉള്ളൂവെന്നും സഹായമെത്രാന്മാരുടെ കത്തുകളും റിപ്പോർട്ടുകളും ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുവെന്നും വത്തിക്കാന്റെ പരമോന്നത കോടതി കണ്ടെത്തി. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരായി ഒരു സംഘം വൈദികർ നടത്തിയത് ക്രൂരവും നീചവുമായ ആക്രമണമായിരുന്നുവെന്ന് ഈ വിധിയിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഈ ഹീനകൃത്യത്തിലൂടെ തങ്ങൾ എന്ത് നേടിയെന്ന് ഈ വിമത വൈദികർ ഇനിയെങ്കിലും വിചിന്തനം ചെയ്യണം.
അനാവശ്യമായ ഒരു വിവാദമുയർത്തിയ തൽപര കക്ഷികൾക്ക് മുന്നിൽ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് സഭയോടൊപ്പം മുന്നോട്ട് നടക്കുക, അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്തേക്ക് പോവുക എന്നീ മാർഗങ്ങൾ മാത്രമാണ്. തിരുസഭയുടെ പരമോന്നത നീതിപീഠം മെത്രാപ്പോലിത്തയെ കുറ്റവിമുക്തനാക്കുമ്പോൾ അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് വിധിച്ചുകൊണ്ട് പൊതുനിരത്തിൽ പ്രകടനം നടത്തിയ വൈദികർ ഇന്ന് സഭയുടെയും സമൂഹത്തിന്റെയും മുമ്പിൽ കോമാളികളായി നിൽക്കുന്നു. വിമത വൈദികരുടെ കുഴലൂത്തുകാരായി മെത്രാപ്പോലിത്തക്കെതിരായി നിരന്തരം സംസാരിക്കുകയും കർദിനാളന്മാരുടെ കോലം കത്തിക്കൽ, സഭ്യമല്ലാത്ത മുദ്രാവാക്യം വിളികളുമായി പന്തം കൊളുത്തി പ്രകടനം തുടങ്ങിയ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവർ തങ്ങളുടെ പ്രവൃത്തികൾ ഇനി എങ്ങനെ ന്യായീകരിക്കും? കർദിനാൾ കുറ്റക്കാരനാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വ്യാജരേഖ നിർമ്മിച്ച മൂന്ന് വൈദികർ കോടതിയിൽ ക്രിമിനൽ കേസിൽ നടപടികൾ നേരിടുന്ന വിധത്തിൽ അതിരൂപതയിലെ വിമതപക്ഷം അധപ്പതിച്ചത് എത്രയോ പരിതാപകരമായ സ്ഥിതിയാണ്. ഇതല്ലേ ഈ വിവാദങ്ങളുടെയെല്ലാം ബാക്കി പത്രം? നീണ്ട വർഷങ്ങളുടെ പരിശ്രമങ്ങളുടെ ഫലമായി സീറോ മലബാർ സഭയിൽ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണ രീതി അംഗീകരിച്ച് സഭയിലെ എല്ലാ രൂപതകളും അത് പിന്തുടരുകയും ചെയ്തപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത ഇത് പിന്തുടരാതെ ജനാഭിമുഖ കുർബാനയുമായി മുന്നോട്ട് പോയതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം ആലഞ്ചേരി പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കണമെന്നുള്ള വിമത പുരോഹിത നേതാക്കന്മാരുടെ ദുർവാശി ഒന്നു മാത്രമാണ്. ഇക്കാര്യം പുറത്തു പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് അറുപത് വർഷത്തെ പാരമ്പര്യമുള്ള ഞങ്ങളുടെ കുർബാന എന്ന് ഇവർ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ തലവൻ എന്ന നിലയിൽ ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ എറണാകുളം ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടിയിരുന്നത് ആലഞ്ചേരി പിതാവായിരുന്നു. ഏതു വിധത്തിലും അത് തടയുക എന്ന ഉദ്ദേശത്തോടെയാണ് അതിനും ഒരു ദിവസം മുൻപേ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനെന്ന വ്യാജേന ബസിലിക്കയുടെ അൾത്താരയിൽ കയറിയ വിമത പുരോഹിതർ തുടർച്ചയായി പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പോലീസ് ദേവാലയം അടയ്ക്കുന്നത് വരെ മാരത്തോൺ കുർബാന അർപ്പിച്ച് വിശുദ്ധ കുർബാനയെ അവഹേളിച്ചത്. ഈ വിമതക്കൂട്ടത്തിൽ കഥയറിയാതെ ആടിത്തകർക്കുന്ന പാവങ്ങളുമുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് കർദിനാൾ ആലഞ്ചേരി മാത്രം ഇവിടെ കുറ്റാരോപിതനായി ചിത്രീകരിക്കപ്പെട്ടു? ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് കൂട്ടുത്തരവാദിത്വത്തോടെ അദ്ദേഹത്തോടൊപ്പം അന്ന് പ്രവർത്തിച്ച എല്ലാവരും, അതിരൂപതയുടെ ആലോചനാ സമിതിയും ഫൈനാൻസ് കൗൺസിലുമാണ്. സാധാരണ വിശ്വാസികളെ പിതാവിനെതിരായി തെറ്റിദ്ധരിപ്പിച്ചതിന് ഇവർ തിരുസഭയോടും ആലഞ്ചേരി പിതാവിനോടും വിശ്വാസികളോടും ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കണം. അനുതാപത്തിന്റെ മനോഭാവം കാണിക്കുവാൻ മടിക്കുന്ന വൈദികരോട് പ്രവാചക ധൈര്യത്തോടെ പ്രതികരിക്കുവാൻ ഉദ്ദേശശുദ്ധിയുള്ള പുരോഹിതരും അതിരൂപത നേതൃത്വവും തയ്യാറാകണം.